അപ്പൊ അതുപോലെ തന്നെ ഈ പഴുത് എന്നുള്ള പേര്, ഈ പേരിനെ ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിൽ നമ്മൾ ചിന്തിക്കാം. ഒന്ന് ഒരു നിയമവശങ്ങളിലെ പഴുത് നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ മാനസിക ഒരു വ്യക്തിബന്ധങ്ങളിലെ പഴുത്, വിള്ളലുകൾ എന്നൊക്കെ പറയാം. അപ്പൊ ഈ ഒരു ഇത് എന്തെങ്കിലും ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുത്തിയാണോ ഈ പഴുത് എന്നുള്ള പേര് വന്നിരിക്കുന്നത്?
അല്ല അല്ല അല്ല,
അതെ അതെ. ഇത് ഈ പഴുതിലൂടെ അല്ലേ പറഞ്ഞു?
ഇതില് പ്രധാനമായിട്ടും സാറ്, സ്റ്റാലിൻ സാറ്,
ആ അതെ, നമ്മൾ
അതെ,
ആ
സംവിധായകന്റെ നോട്ടത്തിലൂടെയാണ് ഈ പഴുതെന്ന ടൈറ്റിൽ വന്നേക്കുന്നത്.
പേര്
ആ
അതായത് ഈ പഴുതിലൂടെയാണ് സംഭവം. ഈ ഫിലിമിൽ ഒരു ഭാഗം വരുമ്പോഴത്തേക്ക് അതിനൊരു ഡീവിയേഷൻ വരുന്നത് ഈ പഴുതിലൂടെയാണ്.
ഒരു പഴുതിലൂടെയാണ് ആ ഒരു സസ്പെൻസ് ചേഞ്ച് ആവാനുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അങ്ങനെയാണ് ആ ടൈറ്റിൽ തന്നെ വന്നേക്കുന്നത്.
അത് പിന്നെ ഇത് പഴുതടച്ചുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ കൂടിയാണ്. അങ്ങനെ ഒരു ഡ്യുവൽ മീനിങ് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ട്വിസ്റ്റിന് ഒരു നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ,
അതെ അതെ,
അപ്പൊ അത് പ്രേക്ഷകരുടെ കൂടെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ചെയ്ത രീതിയിൽ വർക്കൗട്ട് ആയി എന്ന് തോന്നിയോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും. കാരണം പ്രേക്ഷകരെല്ലാവരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇങ്ങനെ ആകാംക്ഷയോടെയാണ് പടം കണ്ടിരിക്കുന്നത്.
ആ
അവിടെ തന്നെ നമ്മളുടെ വിജയമുണ്ട് അല്ലേ?
ആ അതെ.
ഉറപ്പായിട്ടും,
അതുകൊണ്ടാണ് ഇത് സെക്കൻഡ് വീക്കിലോട്ട് പോയത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
സത്യം
അതുപോലെ തന്നെ ഇപ്പം ഒരു പുതിയ രണ്ടുപേര് അഭിനയിച്ച, അതായത് നായകനും നായികയായി നമ്മള് ആദ്യത്തെ സിനിമ ഇറങ്ങിയതിന് ശേഷം വീട്ടില് അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് അവരുടെ അടുത്ത് ചെന്ന് കയറി ഞങ്ങളുടെ സിനിമ ഇറങ്ങി എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു പെരുമാറ്റവും രീതികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് ഒരു സിനിമാക്കാരൻ എന്നുള്ള രീതിയിലേക്ക് മാറിയോ അതോ?
ഇല്ല, ഇത് പെരുമാറ്റത്തിൻ്റെ അല്ല, ഇതിൻ്റെ ഒരു പ്രിവ്യൂ ഷോ നടത്തിയപ്പോഴത്തേക്ക് നായകനും നായികയും എന്നുള്ളതല്ല, ഓരോ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തവരും വളരെയധികം സന്തോഷത്തിലായിരുന്നു.
സത്യം.
പ്രിവ്യൂ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പം അവരുടെ മുഖത്തെല്ലാം ആ സന്തോഷം ഉണ്ടായിരുന്നു. ചെറിയ റോളാണ് അവരെല്ലാം ചെയ്തിരുന്നില്ല. ആരും ഒരു ബിഗ് സ്ക്രീനിൽ ഇവരൊന്നും എത്തിപ്പെടുമെന്ന് ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ അത് കണ്ടപ്പോൾ ഉണ്ട സന്തോഷം, അതാണ് എല്ലാവർക്കും സന്തോഷമായിരുന്നു അത് കണ്ടിറങ്ങിയപ്പോഴത്തേക്ക്.
പിന്നെ ഇതിലുള്ള ഒരുവിധം എല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും അല്ലേ?
ഇല്ല, എല്ലാവരും പുതുമുഖങ്ങളാണ്.
എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു.
ഈവൻ ഇതിൻ്റെ ടെക്നീഷ്യന്മാർ വരെ ഫസ്റ്റ് ടൈം ചെയ്യുകയാണ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
ഓക്കെ. അപ്പൊ എല്ലാവരും പുതുമുഖങ്ങളാകുമ്പോ അതിനകത്ത് ചെറിയ പോരായ്മകളും വരാറുണ്ട് പൊതുവെ.
അത്
അപ്പൊ ആ ഒരു പോരായ്മകളൊക്കെ അത്രയ്ക്ക് വലിയൊരു എന്താ പറയാ, ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ. ഇപ്പൊ പ്രേക്ഷകർക്ക് കാണുമ്പം ഒരു അതും ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ?
അല്ല, ഓഫ് കോഴ്സ് ഈ പോരായ്മകളുണ്ട്. പക്ഷേ നമ്മൾ ഇതിൽ അഭിനേതാക്കളായതുകൊണ്ട് നമുക്കതൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളും പുതുമുഖങ്ങളല്ലേ. അതിൻ്റെ സംവിധായകനാണ് അത് പറഞ്ഞിരുന്നെങ്കിൽ അതിന് കറക്റ്റ് അല്ലേ?
അത് മാത്രം അല്ല, നമ്മൾ ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ,
നമുക്കൊരിക്കലും അതിനെ ഒരു ഡയലോഗ് ഇടാൻ പറ്റില്ല.
ആഹാ.
എല്ലാവരും പുതിയ ആൾക്കാരാകുമ്പോൾ അതിൻ്റെതായ എല്ലാ ലിമിറ്റേഷൻസോടു കൂടി തന്നെയാണ് വന്നേക്കുന്നത്.
ആഹാ.
പക്ഷേ ഇത്രയും ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും നമ്മളെ കാഴ്ചയിൽ അതൊരു സക്സസ് ആണ്. കാര്യം ഒരു വീക്ക് സത്യം
അത് നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസം.
അതെ അതെ
മാത്രമല്ല, ഒരു വീക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഒരുപാട് വലിയ വലിയ ഫിലിംസ് ഇറങ്ങിയതിൻ്റെ കൂട്ടത്തിലാണ് നമ്മുടെ ഫിലിം ഇറങ്ങിയത്. ആ ഫിലിം അത്രയും വലിയ വലിയ ഫിലിംസിൻ്റെ കൂടെ നമ്മളിങ്ങ് എത്തി, അവരുടെ കൂടെ തന്നെ ഫസ്റ്റ് വീക്ക് നമ്മളും കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യം.
ചെറുതായിട്ടൊന്ന് പിടിച്ചു നിൽക്കാൻ സാധിച്ചു.
സത്യം.
അതെ, ചെറുതായിട്ട്, അതെ, ചെറുതായിട്ട് പിടിച്ചു നിൽക്കാൻ. ഇതിൽ പ്രധാന ഞാൻ പറയുന്നു, ഇതിൻ്റെ സംവിധായകനാണ് ഇതിൻ്റെ സ്റ്റാർ.
സ്റ്റാർ.
തീർച്ചയായിട്ടും അദ്ദേഹം ഇല്ലെങ്കിൽ ഇത് ഒരിക്കലും ഇവിടം വരെ എത്തത്തില്ല.
ഓക്കെ.
അദ്ദേഹം കാണിച്ച എഫേർട്ട്, ഇത്രയും പുതുമുഖങ്ങൾ അണിനിരത്തിക്കൊണ്ടൊരു ഫിലിം എടുക്കുക, കാരണം കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ആ
സംവിധായകൻ്റെ കരിയറും ഇതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ അവിടെ ഒരു പിഴവ് വരാൻ പാടില്ല.
ആ.
അപ്പോൾ അതിൻ്റെ ടെൻഷൻ നന്നായിട്ട് ഉണ്ടായിരുന്നു, ലൈക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഓരോ സമയങ്ങളിലും പുള്ളി ഇതിങ്ങനെ എങ്ങനെ അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പം ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം എല്ലാം വളരെ ഭംഗിയായിട്ട് ഈ നിമിഷം വരെ എത്തിച്ചു.
നമ്മുടെ നായികയായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുമ്പോൾ അതിനകത്ത് എപ്പോഴും നമ്മൾ കാണുന്നത് ആ നായിക കഥാപാത്രത്തിന്റെ ഒരു ചില കേസിൽ പ്രാധാന്യമേ കാണില്ല.
അതെ അതെ അതെ
അല്ലെങ്കിൽ ചിലപ്പം ആ ഒരു തുടക്കത്തിലോ അല്ലെങ്കിൽ അവസാനത്തിലോ ആ നായികയ്ക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാവും, അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ആ കഥ പോവുക.
അതെ അതെ.
അപ്പൊ ഈ ഒരു സിനിമ അത് ഏത് തരത്തിലാണ് പ്ലേസ് ചെയ്തേക്കുന്നത്?
ഇതങ്ങനെയല്ല, ഇത് നായികയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള കഥയാണ്. ഒരു തുടക്കം തൊട്ടൊരു പാതി കഴിയുന്നിടം വരെ അത് നമുക്കതിൻ്റെ വിസിബിലിറ്റി ഉണ്ടാവില്ല. പക്ഷെ അത് കഴിയുമ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു എൻഡൊക്കെ ആകുമ്പോൾ കഥ കയറി അങ്ങ് തിരിയും, ഇമ്പോർട്ടൻസ് അത്രയും കൂടും. അത് ഒരു കാര്യത്തെ ചുറ്റിപ്പറ്റി വരുന്നതൊന്നുമല്ല, കഥ തന്നെ അതായിട്ട് മാറും.
ഓക്കെ. അപ്പൊ കാര്യമായിട്ട് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് നായികയ്ക്ക്.
ഉണ്ട് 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 ഉണ്ട്.
അതെ,
അപ്പൊ അതുപോലെ തന്നെ നായകൻ ഇപ്പൊ ഈ ഒരു സിനിമയിൽ നമ്മള് അഭിനയിക്കുന്ന സമയത്ത് ഈ രംഗം പൊളിക്കും, അതായത് ഈ രംഗം തിയേറ്ററിൽ കയ്യടി നേടും എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഈ നായകൻ്റെ ഒരു ഇൻട്രോ അല്ല, നായകൻ ആരാണ് എന്നറിയുന്ന ഒരു നിമിഷമുണ്ട്.
അത് നമുക്ക്
അത് എല്ലാ ഫിലിമുകളിലും പോലെ ഒരു വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി.
അത് ചെയ്തിട്ടുണ്ട്. അത് ബാക്ക്ഗ്രൗണ്ട് ചെയ്തേക്കുന്ന മ്യൂസിക് ചെയ്തേക്കുന്ന ഒരു നല്ല രീതിയിൽ അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
മ്യൂസിക്കാണ് അതിന് ഏറ്റവും പ്രാധാന്യം. മ്യൂസിക് നന്നായിട്ടുണ്ട്.
അതുവരെ നമ്മൾ ഇതാണ് നായകനെന്ന് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യില്ല, എല്ലാവരുടെയും കൂട്ടത്തിലേക്ക് നിൽക്കും.
പെട്ടെന്ന് പ്രേക്ഷകരിലോട്ട് അങ്ങ് ഇഞ്ചെക്ട് ചെയ്യുന്നു, അതാണ്.
പക്ഷെ ആ മ്യൂസിക് വരുന്ന സമയത്താണ് ഓ ഇതാണല്ലേ ആള് എന്ന സംഭവം അതിൽ ഭയങ്കരമായിട്ട് വരും. അത് എക്സ്പെക്ട് ചെയ്തു. ഞാനത് പ്രിവ്യൂവിൽ കണ്ടപ്പോഴും, ടെക്നിക്കൽ പ്രിവ്യൂവിൽ കണ്ടപ്പോഴും ആ മ്യൂസിക് കണ്ടപ്പോൾ ഇത്രയും ചെയ്തിട്ടുണ്ടല്ലേ എന്ന് തോന്നിയത്.
നിലവിൽ ഇപ്പൊ സിനിമ ഇറങ്ങി അത് സക്സസ് ആയിട്ട് ഓടുന്നു. ഇനിയൊരു നമുക്ക് മാക്സിമം ശ്രമിക്കാം ഇനിയും ആൾക്കാരിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ട്. അതല്ലാതെ ഭാവി എന്താണ് രണ്ടുപേരുടെയും? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആദ്യം തന്നെ പറയാം, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് ഇനിയിപ്പോ സിനിമ എങ്ങനെ കൊണ്ടുപോകണം, പ്ലാനിങ് വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
അതോ അതിനുവേണ്ടി എന്തെങ്കിലും?
ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഫിലിം കണ്ട ശേഷം ഞാൻ ചെയ്ത ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒത്തിരി പേരെന്നെ വിളിച്ചു. കാര്യം ഞാൻ ചെയ്തതിൻ്റെ കുറവുകൾ എനിക്കറിയാം, പക്ഷെ എന്നാലും അത് വിസിബിലിറ്റി വരാത്ത രീതിയിൽ അത് വന്നു. അപ്പോൾ അത് കണ്ട് അത് ഇഷ്ടപ്പെട്ടു, ആ ചെയ്തത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പം ഡിസ്കഷനിലാണ്. നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ഇത് തന്നെ ഫീൽഡിലോട്ട് മുന്നോട്ട് പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരുപാട് വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർ തരട്ടെ എന്നും കൂടി ഞാൻ പറയുന്നു.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു ക്യാരക്ടറൊക്കെ ആഗ്രഹിക്കില്ലേ നമ്മള്, ഏതെങ്കിലും മൂവിയിലാണ് ഇത് എനിക്ക് ചെയ്യാൻ കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെ വല്ല ഒരു ധാരണ ഒരു ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു റോളിനോട് ആഗ്രഹം ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. എന്താ വെച്ചാല് ഓരോരുത്തർ അവർ ചെയ്ത് വച്ചേക്കുന്നേക്കാളും ബെറ്ററായിട്ട് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആഗ്രഹിച്ച അതിമോഹമായി പോകുന്നു പേടിച്ചിട്ട് അത്തരം ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യം, ഞാൻ ഒരു സിനിമ അഭിനയിക്കുകയാണെങ്കിൽ അത് തിയേറ്ററിൽ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്നെ മറക്കരുത്. ആ ക്യാരക്ടർ വേറെ ആരെ മറന്നാലും എൻ്റെ ക്യാരക്ടർ മറക്കരുത്. ഇങ്ങനെ
സ്വാർത്ഥതയാണ്.
ചെറിയൊരു സ്വാർത്ഥത.
ചെറിയ സാർത്. പക്ഷെ അത് ഭയങ്കര ആഗ്രഹമാണ്. കാര്യം ആരെ കുറിച്ച് പറയോ ഇല്ലെന്നുള്ളതിനേക്കാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഞാൻ മറന്നിട്ടില്ല, ഈ പേര്.
ഉറപ്പായിട്ടും ഫിലിം ഫീൽഡിൽ നിൽക്കും അല്ലേ? ഈ സ്വാർത്ഥതയായിട്ട്, ഈ സ്വാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫീൽഡിൽ നിൽക്കത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, അങ്ങനെയുള്ളവരാണ് വേണം വേണം. അവരുടെ ക്യാരക്ടർ നന്നാക്കാനുള്ള സ്വാർത്ഥതയാണല്ലോ.
അവര് അത്രേ ഉള്ളൂ.
അതെ.
അത് തന്നെയാണ് ആഗ്രഹം. ഇപ്പൊ മാക്സ് നല്ല ഹൃദയത്തിൽ നിൽക്കുക, that means ആ ഫിലിം സക്സസ് തന്നെ ആയിരിക്കും. കാര്യം അത്രയും സക്സസ് ആവുന്ന ഫിലിമിലൊരു ക്യാരക്ടർ ആയിരിക്കും എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ മറക്കാതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മറക്കാത്ത രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓക്കെ, സാറിന്റെ കാര്യത്തിലാ.
ഞാൻ ഈ ഫിലിമിൽ ആദ്യം വന്ന് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഈ വർക്ക്ഷോപ്പിൽ വന്നപ്പോഴത്തേക്ക് ഓരോന്ന് ആക്ട് ചെയ്ത് കാണിക്കാൻ പറയുമല്ലോ. കാണിക്കാൻ പറയുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള ആൾക്കാർ കാണിച്ചത് കണ്ടിട്ട് ഞാൻ നേരെ ഡയറക്ടറുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ പോവുകയാണ്. അപ്പം പുള്ളി പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്ക് നമുക്ക് റെഡിയാക്കാമല്ലോ എന്ന് പറഞ്ഞാണ് ഞാൻ ഈ ഫിലിമിൽ.